തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയാണ്. അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കൊല്ലം കോർപ്പറേഷനിലെ ജയം ഒരു നിസ്സാര കാര്യമല്ല. തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ മേയർ ഉണ്ടായിരുന്ന വർഷങ്ങൾക്ക് മുമ്പാണ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അതിനുശേഷം അവിടെ CPM ആയിരുന്നു മേയർ സ്ഥാനാർത്ഥി. പിന്നെ BJPയുടെ വരവോടുകൂടി തിരുവനന്തപുരത്തെ ജനസംഖ്യയുടെ പ്രത്യേക ഒരു താളമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവര് രണ്ടാം കക്ഷിയായി മാറുകയും ചെയ്തു. അപ്പൊ കോൺഗ്രസിന്റെ വോട്ടുകൾ അവിടെ ഉണ്ട്. കാരണം അവിടെ കോൺഗ്രസിന്റെ MP-മാർ കൃത്യമായി ജയിച്ചു വരുന്നുണ്ട്. അതുപോലെ ചില മണ്ഡലങ്ങളിൽ MLA-മാർ ജയിക്കുന്നുണ്ട്. മാത്രമല്ല വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം ഒരുപാട് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ MLA-മാർ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 1-2 ടേം മാത്രമേ ഇല്ലാതിരുന്നിട്ടുള്ളൂ. അപ്പൊ കോൺഗ്രസിന്റെ വോട്ടുകൾ അവിടെയുണ്ട്. ആ വോട്ടുകൾ എങ്ങനെ സമാഹരിക്കണമെന്ന ചിന്ത കോൺഗ്രസ് നേതൃത്വത്തെ വല്ലാതെ അലട്ടിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള നേതാക്കളെല്ലാം പ്രമുഖരാണ്. തലസ്ഥാന ജില്ലയായതുകൊണ്ട് എല്ലാവർക്കും അസംബ്ലിയിലേക്കാണ് നോട്ടം. കോർപ്പറേഷനെ അവർ നിരാകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ ശിഥിലമായി പോയി. അത് കൃത്യമായിട്ട് BJPയിലേക്ക് എത്തുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകളെല്ലാം BJPയിലേക്ക് പോയി. അതിൽ നിന്നും വ്യത്യസ്തത ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത്തവണ തിരുവനന്തപുരം മാത്രമല്ല എല്ലാ കോർപ്പറേഷനുകളിലും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മത്സരത്തിന് നേതൃത്വം നൽകും. അവരിൽ പലരും അസംബ്ലിയിലേക്ക് പരിഗണിക്കും.
ശ്രീ ശ്രീകുമാർ, താങ്കൾ കേൾക്കുന്നുണ്ടോ? ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് മത്സരിക്കാനായി പ്രമുഖരെ ഇറക്കാനാണ് മുന്നണികളും തീരുമാനിച്ചിട്ടുള്ളത്. കോൺഗ്രസിൽ നിന്നും KS ശബരിനാഥനെ മത്സരിപ്പിക്കാനുള്ളൊരു നീക്കമാണ് നടക്കുന്നത്. വൈകാതെ തന്നെ കെ മുരളീധരന്റെ വാഹന പ്രചരണ ജാഥ ആരംഭിക്കുന്നതിന് മുൻപ്, അതിന് തുടക്കം കുറിക്കുന്നതിന് മുൻപ് തന്നെ ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കവടിയാർ വാർഡിലായിരിക്കും ശബരിനാഥൻ മത്സരിക്കുക. ഈ ശബരിനാഥന്റെ മണ്ഡലമായ ശാസ്തമംഗലം വാർഡിൽ വനിതാ സംവരണം ആയതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ ks sabarinathan മത്സരിക്കുക. ശ്രീ ശ്രീകുമാർ, താങ്കൾ കേൾക്കാനാവുന്നുണ്ടോ?
കേൾക്കാം.
താങ്കൾക്ക് തുടരാം.
അതായത് തിരുവനന്തപുരം മാത്രമല്ല മറ്റ് പല കോർപ്പറേഷനുകളിലും പ്രമുഖമായ മുനിസിപ്പാലിറ്റികളിലും കോൺഗ്രസിന്റെ അതാത് ജില്ലകളിലെ മുതിർന്ന നേതാക്കൾ മത്സരിക്കണമെന്നൊരു പാർട്ടി പൊതു തീരുമാനമെടുത്തിട്ടുണ്ട്. അസംബ്ലിയിലേക്ക് പരിഗണിക്കപ്പെടുന്ന പല നേതാക്കളോടും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കോർപ്പറേഷനുകളിലേക്ക് മത്സരിക്കാനായിട്ട് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അസംബ്ലിയിലെ പോലെ തന്നെ കോർപ്പറേഷൻ മേയർ അത് പദവികളും MLAയുടെ തുല്യമായ പദവിയായി കണക്കാക്കി കോൺഗ്രസിന്റെ ആ ഒരു സുവർണകാലം തിരിച്ചു കിട്ടണമെന്നൊരാഗ്രഹമാണ് കാരണം. ഇത് പൂർണ്ണമായും നടപ്പാക്കാൻ കഴിയില്ലെങ്കിൽ പോലും തിരുവനന്തപുരം പോലെയുള്ള ഒരു കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചാൽ അവിടെ മേയർ സ്ഥാനം ആരെ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം എങ്കിലും കോൺഗ്രസിന് ലഭിക്കും. പൂർണ്ണമായിട്ടും കോൺഗ്രസ് അവിടെ കിട്ടണം എന്നില്ല. പക്ഷെ എന്നാലും ഇപ്പോഴുള്ള 10-ൽ താഴെ സീറ്റുകളെങ്ങാണ്ട് ഇപ്പോൾ കോൺഗ്രസ് കൗൺസിലർമാരുള്ളൂ എന്നതിന്റെ അറിവ് കൃത്യം എനിക്കറിയില്ല.
പക്ഷെ അവിടെ ആ ഒരു മറ്റേ കോർപ്പറേഷനില് ഒരു 10-30 കൗൺസിലർമാരെങ്കിലും കോൺഗ്രസിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. 10-70-70ലധികം കൗൺസിലർമാരുള്ള സ്ഥലമാണല്ലോ. അത് കൃത്യമായി പിടിച്ചെടുക്കുക എന്നൊരു ചിന്തയാണ് കോൺഗ്രസിനുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് ശക്തമായി മുന്നോട്ട് വന്നു എന്ന് കാണുമ്പോൾ BJPക്കൊപ്പം നിന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിൽ എത്തുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയാണ് ഇപ്പോൾ അവിടെ കോൺഗ്രസ് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അവിടെ കെ മുരളീധരൻ അവിടെ നേതൃത്വം കൊടുക്കും എന്നാണ് കേൾക്കുന്നത്. അതിന്റെ കൃത്യമായിട്ട് എനിക്കറിയില്ലത്, പാർട്ടി തീരുമാനിച്ചിട്ടൊന്നുമില്ല. പക്ഷെ മുതിർന്ന നേതാക്കളെ പല ജില്ലകളിലായിട്ട് പാർട്ടി നിയോഗിക്കുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് MLA ആയിരുന്ന മുരളീധരൻ വട്ടിയൂർക്കാവ് കോൺഗ്രസിൽ പിടിച്ചു കൊടുത്ത് മുരളീധരനാണ്. അതിലവിടെ ഒരുപാട് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളുണ്ട്. വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം നോർത്ത്, അങ്ങനെ ഈസ്റ്റ്, അതുപോലെ നമ്മളുടെ നേമം, കഴക്കൂട്ടം, അങ്ങനെ ഒരുപാട് മണ്ഡലങ്ങൾ കോൺഗ്രസിനുള്ളതാണ്. അപ്പൊ അതൊക്കെ വെച്ചുകൊണ്ട് കോർപ്പറേഷനിലേക്ക് ഒരു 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 മുന്നേറ്റം കോൺഗ്രസ് കാഴ്ചവെച്ചാൽ അതിന്റെ ഗുണം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് ധരിക്കുന്നത്. അത് തന്നെയാണ് എല്ലായിടത്തും. ഇപ്പൊ തൃശ്ശൂരും അതുപോലെ തന്നെ മുൻ മേയർമാരോടൊക്കെ മത്സരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റ് പല കോർപ്പറേഷനിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ 5-6 മാസം ഈ ബാക്കിയുണ്ടല്ലോ. അപ്പൊ അപ്പോഴേക്കും പിന്നെ ആ സമയത്ത് ആലോചിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ശബരിനാഥനോടും മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ടാകും. അതൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, നിങ്ങൾ പറഞ്ഞ അറിവേ ഉള്ളൂ. ശബരിനാഥനോട് മത്സരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ഇതാണ്. കാരണം മുതിർന്ന നേതാക്കൾ ഇറങ്ങുമ്പോൾ മത്സരത്തിന് ഗൗരവമുണ്ടാകും. ആ ഗൗരവം ഉണ്ടാകുമ്പോൾ പാർട്ടി പ്രവർത്തകർക്ക് ആവേശം വരും. അത് കോൺഗ്രസിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ തിരിച്ച് കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതായത് ഇപ്പോൾ ഈ KS ശബരിനാഥനാണ് മത്സരിക്കുന്നതെങ്കിൽ CPM-ൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്ന പേരുകൾ എന്ന് പറയുന്നത് SP ദീപക്കും അതുപോലെ തന്നെ വഞ്ചിയൂർ ബാബുവും ഒക്കെയാണ്. ഇവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ശബരിനാഥനാണോ മുൻതൂക്കം വരിക?
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ശബരിനാഥൻ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ KPCC youth കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന ഒരാളാണ്, മുൻ MLA ആണ്, ജി കാർത്തികേയന്റെ മകനാണ്. മാത്രമല്ല അദ്ദേഹത്തിന് അവിടെയുള്ള ഒരു അംഗീകാരം ഉണ്ടല്ലോ, വ്യാപകമായ അംഗീകാരം, അത് ഗുണം ചെയ്യുമല്ലോ. അത് ഞാൻ പറയാതെ എന്നെക്കാട്ടിലും കൂടുതൽ തിരുവനന്തപുരത്തുള്ളവർക്കാണല്ലോ കൂടുതൽ അറിയുന്നത്. അപ്പൊ KS sabarinathan മാത്രമല്ല, ശബരിനാഥനെ പോലെയുള്ള പ്രാദേശിക തലത്തിൽ കൂടുതൽ ശ്രദ്ധ നേടിയ നേതാക്കൾ അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. കാരണം തിരുവനന്തപുരത്ത് നിങ്ങൾക്കറിയാമല്ലോ, അവിടെ CPIയിലത്തെ പ്രശ്നങ്ങള്, BJPയിലെ പ്രശ്നങ്ങള്, ഈ രണ്ട് സംഘടനകൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നിസ്സാരമല്ലല്ലോ. ഇപ്പൊ BJPയിൽ ഇപ്പൊ ഈ അടുത്ത കാലത്ത് BJPയിൽ ഇന്നലെ അടക്കം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ ആ ഒരു തലപ്പത്ത് ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് വിരുദ്ധ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകള് കോൺഗ്രസിലേക്ക് ലഭിക്കും. മാത്രമല്ല BJPയിലെ അന്തഛിദ്രം അവർക്ക് വിനയാവുകയും ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.